നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. അമേരിക്കൻ ഭരണകൂടം യമനിലെ ഹൂതികൾക്കെതിരെ നടത്തുന്ന സൈനിക നയതന്ത്ര നീക്കങ്ങൾ പശ്ചിമേഷ്യയിൽ കൂടുതൽ സംഘർഷങ്ങൾക്ക് ഇടയാക്കുകയും ഇറാനുമായുള്ള ഇതിനകം വഷളായ ബന്ധം കൂടുതൽ വഷളാക്കുകയും ചെയ്യുകയാണ്. റഷ്യ ടുഡേ റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് ഈ ആക്രമണങ്ങളിൽ അമേരിക്ക നേരിടുന്ന പ്രധാന വെല്ലുവിളി ഇറാൻ യമന് നൽകുന്ന പിന്തുണയാണ്. ഇറാന്റെ പ്രാദേശിക സ്വാധീനം തകർക്കാൻ പല മാർഗങ്ങളും പരീക്ഷിച്ചെങ്കിലും അതൊന്നും ഫലപ്രദമായില്ല. അതിനു പകരം ഇറാന്റെ ഭീഷണികൾ മാത്രമാണ് വർദ്ധിച്ചിരിക്കുന്നത്. അതേസമയം അമേരിക്കയും ബ്രിട്ടനും നടത്തുന്ന തുടർച്ചയായ ആക്രമണങ്ങൾക്കെതിരെ യമൻ ശക്തമായ പ്രതിരോധം കാഴ്ചവെക്കുകയാണ്. യമൻ പ്രതിരോധ മന്ത്രി മേജർ ജനറൽ മുഹമ്മദ് നാസർ അൽ അത്തീഫി യമൻ സൈനിക ശേഷി വളരെ ശക്തമായതായും സൈന്യത്തെ ഇപ്പോൾ പരാജയപ്പെടുത്താൻ പ്രയാസമാണെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം മാരിബ് ഗവർണറേറ്റിന് മുകളിൽ യമൻ സായുധ സേന ഒരു അമേരിക്കൻ MQ-9 drone വെടിവെച്ചിട്ടതായുള്ള വാർത്തകളാണിപ്പോൾ പുറത്തുവരുന്നത്. 2023 ഒക്ടോബർ 7-ന് ശേഷം രാജ്യം വെടിവെച്ചിട്ട 16-ാമത്തെ ഡ്രോണാണിത്. യുദ്ധ ഉൽപാദനത്തിലും സൈനിക സജ്ജീകരണത്തിലും യമൻ വലിയ മുന്നേറ്റം കൈവരിച്ചിരിക്കുകയാണ്. ശത്രുവിനെ തകർക്കാനും സഖ്യകക്ഷികൾക്ക് ആത്മവിശ്വാസം നൽകാനും കഴിയുമെന്ന് യമൻ പ്രതിരോധ മന്ത്രി പ്രസ്താവിക്കുകയാണ്. യമനിലെ അൻസാറുള്ള ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ അമേരിക്കൻ ആക്രമണങ്ങൾക്ക് ശക്തമായ മറുപടി നൽകുമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. പലസ്തീൻ അനുകൂല ആക്രമണങ്ങൾ തടയുന്നതിനായി അമേരിക്കയും ബ്രിട്ടനും യമൻ തീരപ്രദേശത്ത് കനത്ത നാവിക സന്നാഹം ഒരുക്കുകയും അറബ് പെനിൻസുലയിൽ ആക്രമണങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന് മറുപടിയായി യമൻ സൈന്യവും അതിന്റെ സഖ്യകക്ഷികളും ശക്തമായ ആക്രമണങ്ങൾ നടത്തി വരികയാണ്. അമേരിക്കൻ യുദ്ധക്കപ്പലുകൾ ലക്ഷ്യമിട്ട് ആക്രമണങ്ങൾ നടത്തുന്നുവെന്നും അതിലൂടെ പലസ്തീൻ സമരത്തിന് പിന്തുണ നൽകുന്നുവെന്നും യമൻ സായുധ സേന വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ഗാസ മുനമ്പിലെ ഉപരോധം നീക്കിയില്ലെങ്കിൽ ഇസ്രയേലിന്റെ നാവിഗേഷൻ തടസ്സപ്പെടുത്തുമെന്ന നിലപാടിൽ യമൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുവെന്നും സൈനിക വൃത്തങ്ങൾ വ്യക്തമാക്കുകയാണ്. അമേരിക്കൻ പിന്തുണയുള്ള ഇസ്രയേൽ പലസ്തീൻ ജനതയ്ക്കെതിരായി തുടരുന്ന ആക്രമണങ്ങൾക്കെതിരെ അറബ് ലോകം ശക്തമായ പ്രതിഷേധം തുടരുകയാണ്. പലസ്തീൻ വിഷയത്തിൽ യമൻ സ്വീകരിക്കുന്ന നിലപാട് മാറ്റമില്ലാതെ തുടരുമെന്ന് പ്രതിരോധ മന്ത്രി ഉറപ്പു നൽകിയിട്ടുണ്ട്. സയണിസ്റ്റ് ഭരണകൂടത്തിന്റെ ആഗ്രഹങ്ങൾക്കൊപ്പമല്ല, മറിച്ച് പ്രതിരോധത്തിനായാണ് യമൻ സൈന്യം പ്രവർത്തിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം സനയിൽ നടന്ന അമേരിക്കൻ വ്യോമാക്രമണത്തിൽ ഒരു സിവിലിയൻ കൊല്ലപ്പെടുകയും 12 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അമേരിക്കയുടെ ഈ നീക്കങ്ങൾക്ക് ഇറാന്റെ ശക്തമായ പ്രതികരണം തുടരുകയാണ്. ഹൂതി നേതാക്കളും ഇറാനിയൻ പ്രതിരോധ ഉദ്യോഗസ്ഥരും അമേരിക്കൻ നടപടികളെ അപലപിക്കുകയും പ്രതികാര ഭീഷണി ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. ചെങ്കടലിൽ USS Harry S ട്രൂമാനെതിരെ നടന്ന ആക്രമണങ്ങളുടെ ഉത്തരവാദിത്തം ഹൂതികൾ ഏറ്റെടുത്തിട്ടുണ്ട്.
അതിനായി ബാലിസ്റ്റിക് മിസൈലുകൾ, ക്രൂയിസ് മിസൈലുകൾ, കോമ്പാറ്റ് ഡ്രോണുകൾ എന്നിവ ഉപയോഗിച്ചെന്നും ഇത് അമേരിക്കൻ ആക്രമണത്തിന് മറുപടി മാത്രമാണെന്നും ഹൂത്തി നേതൃത്വം വിശദീകരിച്ചിട്ടുണ്ട്. അമേരിക്കക്കെതിരെ യഥാർത്ഥത്തിൽ പ്രതിരോധത്തിന്റെ കവചം തന്നെയാണ് ഇവർ സൃഷ്ടിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം.